ഓം ഗുരുഭ്യോ നമഃ. ഇന്ന് നമ്മൾ ഇവിടെ പതിനേഴാമത് നക്ഷത്രമായ അനിഴം നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവ വിശേഷങ്ങളും മറ്റ് കാര്യങ്ങളുമാണ് ഇവിടെ നമ്മൾ ഇന്ന് വിശദീകരിക്കാൻ പോകുന്നത്. അനിഴം നക്ഷത്ര പുരുഷന്മാർ അധ്വാനശീലരും എന്തു ജോലിയും ചെയ്യാൻ മടിയില്ലാത്തവരുമായിരിക്കും. സ്വപ്രയത്നം കൊണ്ട് ധനം ഉണ്ടാക്കുന്നവരാകും. ഉറച്ച ശരീരപ്രകൃതി ഉള്ളവരാണ്. മറ്റുള്ളവർക്ക് സഹായങ്ങൾ ചെയ്യാൻ മടിയില്ലാത്തവരായിരിക്കും. പരോപകാര തൽപരത ഉള്ളവരായിരിക്കും. ബാല്യകാലം കഷ്ടപ്രദമായിരിക്കാനാണ് സാധ്യത കൂടുതൽ. ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും ഇവർ മാനസികമായി കീഴ്പ്പെടും. മനഃശക്തി കുറവായിരിക്കും. പുരോഗമന ചിന്താഗതിക്കാരാവും. ഒരേ സമയം ഇവർ പല മേഖലകളിൽ പ്രവർത്തിക്കാൻ താല്പര്യമുള്ളവരും പ്രവർത്തിക്കുന്നവരുമായിരിക്കും. എന്നാൽ ഏതെങ്കിലും ഒരു മേഖലയിൽ ഉറച്ചു നിൽക്കുന്നതായിരിക്കും നല്ലത് എന്ന് പൊതുവെ കണ്ടുവരുന്നു. അതായിരിക്കും ഇവരുടെ ഉയർച്ചയ്ക്ക് നല്ലത്. എന്നാൽ വാക്കുതർക്കങ്ങളിൽ താല്പര്യമുള്ളവരായിരിക്കും. ഇവരിൽ മിക്കവരും ഈശ്വര വിശ്വാസികളായിരിക്കും. ഭൂരിഭാഗം പേരും കുടുംബ വീട് വിട്ട് മാറി താമസിക്കുന്നവരായിരിക്കും. അങ്ങനെയാണ് കണ്ടുവരുന്നത്. മിക്കവാറും ആൾക്കാർ അങ്ങനെയാണ് ഇവര് ഈ അനിഴം നക്ഷത്ര പുരുഷന്മാരെ കണ്ടുവരുന്നത്. സുഹൃത്തുക്കളുടെ സഹായങ്ങൾ ഇവർക്ക് ലഭിക്കും. പലപ്പോഴും മനസ്വസ്ഥത ഇല്ലായ്മ വന്നുകൂടാനുള്ള സാധ്യതകളുണ്ട്. ഇവരുടെ അഭിപ്രായങ്ങൾ മാനിക്കപ്പെടണമെന്ന നിർബന്ധ ബുദ്ധി ഇവർക്കുണ്ടാവും. ആഹാരപ്രിയരും ദാഹശീലരുമായിരിക്കും. ഇവരിൽ ചിലർക്ക് സ്വാർത്ഥതാബോധം മുന്നിട്ട് നിൽക്കുന്നതായി കണ്ടുവരുന്നു. ഇവരിൽ ചിലർ സ്ത്രീകളെ വേണ്ടവണ്ണം തൃപ്തിപ്പെടുത്തുന്നതിനുള്ള കഴിവ് കുറഞ്ഞവരായി കാണുന്നു, പ്രത്യേകിച്ച് ലൈംഗിക കാര്യങ്ങളിൽ. ഇവർക്ക് ഇവർ തന്നെയായിരിക്കും ശത്രു.
ഇവർ എല്ലാവരോടും ഒരു അകലം സൂക്ഷിക്കുന്നവരായിരിക്കും. ആരെയും ഇവർ അതിര് കവിഞ്ഞ് സ്നേഹിക്കാറില്ല. ഇവർക്ക് കുടുംബ സ്വത്തുക്കളിൽ നിന്നോ സഹോദരങ്ങളിൽ നിന്നോ ഗുണങ്ങൾ ഉണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്. കുടുംബജീവിതം മിക്കവർക്കും ശോഭനമായിരിക്കും. സന്താന സുഖവും ഭാര്യാസുഖവും ഉണ്ടാവും. ചിലർക്ക് വിവാഹ ജീവിതത്തിൽ തടസ്സങ്ങളും ക്ലേശങ്ങളും അനുഭവപ്പെടും. അതുപോലെ തന്നെ മിക്കവാറും ആൾക്കാരെ ഇതിനകത്ത് ഈ പ്രണയവിവാഹം ചെയ്യണവരായിരിക്കും മിക്കവാറും പേർ. ഇവരുടെ ഭാര്യമാരിൽ ചിലർ രോഗങ്ങൾ മൂലം ക്ലേശങ്ങൾ അനുഭവിക്കുന്നവരായിരിക്കും. വാക്കുകളിൽ കാഠിന്യം കാണിക്കുന്നവരായിരിക്കാനും മതി. അനിഴം നക്ഷത്ര സ്ത്രീകൾ ഭാഗ്യവതികളും സൗന്ദര്യവതികളുമായി കാണപ്പെടുന്നു മിക്കവാറും പേര്. കുടുംബജനങ്ങളുമായി ഇവർ അടുത്തിടപെടും. പാചകകലയിൽ അസാമാന്യമായ കഴിവുള്ളവരായി കണ്ടുവരുന്നു അനിഴം നക്ഷത്ര സ്ത്രീകൾ. ചിലർ ആഹാരപ്രിയരായിരിക്കും. ചിലർ തണുത്ത പ്രകൃതക്കാരായിരിക്കും. ഭർത്തൃസുഖം ഭാഗ്യങ്ങൾ ഉള്ളവരായിരിക്കും മിക്കവാറും പേർ. ആഭരണങ്ങളിൽ മിക്കവരും വലിയ താല്പര്യം പ്രകടിപ്പിക്കാറില്ല. എന്നാൽ അണിഞ്ഞൊരുങ്ങി നടക്കുന്നതിന് മിക്കവാറും പേർ ശ്രദ്ധാലുക്കളായിരിക്കും. ബന്ധുജനങ്ങളിൽ നിന്ന് ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നതായി കാണുന്നു. ഗുരുജനപ്രിയരും അനുഗ്രഹവും ഇവർക്ക് എപ്പോഴും ഉണ്ടാവും, ഗുരുജനങ്ങളുടെ കയ്യിൽ നിന്നും അതുപോലെ ഇവരെ മാതാപിതാക്കളിൽ നിന്നൊക്കെ. വിവാഹശേഷമായിരിക്കും ഇവർക്ക് സമ്പന്നത ഉണ്ടാകുന്നത്. പ്രസന്ന മുഖഭാവവും സന്തോഷശീലവും ഉള്ളവരായിരിക്കും മിക്കവാറും പേർ. അനിഴം നക്ഷത്രക്കാർക്ക് സർക്കാർ ജോലി, അക്കൗണ്ടിങ്, എഞ്ചിനീയറിംഗ് മേഖലകൾ, അഭിഭാഷകർ, കപ്പൽ ജോലി, ജനസേവകർ, വിദേശ ജോലികൾ, ഹാർഡ്വെയർ സ്ഥാപനങ്ങൾ, ഹോട്ടൽ മേഖലകൾ തുടങ്ങിയ കർമ്മ മേഖലകളിൽ ഇവർ ശോഭിക്കാൻ സാധ്യത കൂടുതലാണ്. അനിഴം നക്ഷത്രക്കാർക്ക് ശിരോരോഗങ്ങൾ, കണ്ഠരോഗങ്ങൾ, മൂത്രാശയ സംബന്ധമായ രോഗങ്ങൾ, ഗർഭാശയ രോഗങ്ങൾ, അതുപോലെ തന്നെ ആർത്തവദൂഷ്യം, സ്തനരോഗങ്ങൾ എന്ന് വെച്ചാൽ സ്തനത്തിലെ മുഴ മറ്റതൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ത്വക്ക് രോഗങ്ങൾ, അർശസ്, രക്തസമ്മർദ്ദം, തൊണ്ടയിൽ രോഗം, ഹൃദ്രോഗം, പ്രമേഹം, അസ്ഥി തേയ്മാനം, ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ എന്നിവയിൽ ചിലത് ഇവരെ ബാധിക്കുവാൻ സാധ്യത വളരെ കൂടുതലാണ്.
അപ്പോൾ ഇതൊക്കെയാണ് അനിഴം നക്ഷത്രക്കാരെ കുറിച്ചുള്ള ചെറിയതായിട്ടുള്ളൊരു വിവരണം. അപ്പോൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മുഴുവനായി കാണാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഞങ്ങൾ നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. നമസ്തേ.